എൻ്റെ പേര് മേരി ജോർജ് ഞാൻ വരുന്ന മൂന്നാറിനടുത്ത് പൊട്ടൻകാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് പള്ളി ഇടവക അംഗമാണ് എൻ്റെ മോളാണ് കൂടുതലുള്ളത് മൂത്ത മോള് ഇവൾക്ക് അഞ്ച് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു മൂന്ന് അബോർഷനായിപ്പോയി ഹാർട്ട് ബീറ്റില്ലാതെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയായിരുന്നു അങ്ങനെ ഇരിക്കുമ്പം ഞാൻ വേറൊരു സെൻ്ററിൽ ഇവിടെ ധ്യാനത്തിന് പറഞ്ഞു വിട്ടു അവളവിടെ പോയി ധ്യാനം കൂടുന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനോട് എനിക്ക് താല്പര്യമില്ല അമ്മേ ആ അത് ഞാൻ ഒരിക്കലും ഞാൻ ചെയ്യില്ല എന്ന് വന്നെന്നോട് പറഞ്ഞു എന്താ മോനെ കാരണം എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞു പറഞ്ഞു എനിക്ക് അവിടുത്തെ അച്ഛൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ക്ലാസ്സിൻ്റെ സമയത്ത് പറഞ്ഞു കുഞ്ഞുങ്ങളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം ഒരു ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ മൂന്ന് നാല് കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിക്കും എന്നിട്ട് ആ ഒരു കുഞ്ഞിനെ മാത്രം ഗർഭപാത്രത്തെ നിക്ഷേപിച്ചിട്ട് ബാലൻസ് വരുന്ന മൂന്ന് കുഞ്ഞുങ്ങളെയും കൊന്നുകളെയും ആണ് ചെയ്യുന്നത് അങ്ങനെ ഒരു കൊലപാതകം നടത്തിയിട്ട് എനിക്കൊരു കുഞ്ഞ് വേണ്ടമ്മേ അങ്ങനെയാണെങ്കിൽ ഞാൻ കുഞ്ഞില്ലാതെ ഇനി ജീവിച്ചുകൊള്ളാം എന്നുള്ളത് വന്ന് പറഞ്ഞു എൻ്റെ മോളൻ്റെ അടുത്ത് എനിക്കത് ഭയങ്കര വിഷമമായി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുന്ന സമയത്ത് ഇവൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മേ അവിടെ ഒരു കൂട്ടുകാരി മുഖാന്തരം ഇവൾ കൃപാസനത്തെ പറ്റി അറിയാനിടയായത് അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു മോൻ അമ്മേ ഞാൻ കൃപാസനത്തിൽ പോവുകയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കുകയാണ് അന്നേരം കോവിഡിൻ്റെ കാലഘട്ടമായിരുന്നു നമുക്ക് ഇവിടെ വരാനോ വന്നെടുക്കാനോ ഉള്ള ഒരു സാഹചര്യം അന്നുണ്ടായില്ല എന്ന് ഇവള് പറഞ്ഞു ഞാൻ പറഞ്ഞു ശരി മോനെ അപ്പോൾ ഞാൻ പറഞ്ഞു കൃപാസനത്തെപ്പറ്റി എനിക്ക് താല്പര്യം ഇല്ല മോനെ ഞാനൊരു കരിസ്മാറ്റിക് പ്രസ്ഥാനമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു കൃപാസനം ഒരു കൈക്കലും ഒരു നല്ല പ്രസ്ഥാനമല്ല നീ ഒരിക്കലും കൃപാസനത്തിൽ പോകരുത് ആലുവായിൽ കൃപാസനം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് അവിടെ ഒരു ബി പി ജെ ജോസഫ് അച്ഛനുണ്ട് വേറെ ഒരു മൃതറുണ്ട് ഇവർ വെളങ്കണ്ണിയിൽ എവിടെയൊക്കെയോ പോയി എന്തൊക്കെയോ പറഞ്ഞ് മാതാവ് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് പത്രം വിറ്റ് കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനമാണ് അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടുണ്ട് അതുകാരണം ഒരിക്കലും അവിടെ പോകരുതെന്ന് പറഞ്ഞു അപ്പോൾ അമ്മളെന്നോട് പറഞ്ഞു അമ്മേ ഇപ്പോൾ അവിടെ അങ്ങനത്തെ പരിപാടി ഒന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല എന്തായാലും മാതാവിൻ്റെ ഒരു പാ പ്രാർത്ഥനയുണ്ട് നമുക്കത് ചൊല്ലി നോക്കാം അമ്മയെന്ന് പറഞ്ഞു ശരി ആട്ടെ ടൈം മോനെയെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടും കൂടി യൂട്യൂബ് വഴി അത് ചെയ്തു പ്രാർത്ഥിച്ചു കൊണ്ടേ ഇരുന്നു അത് കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവിളിവിടെ വന്ന് ഓൺലൈനിൽ ഉടമ്പ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് രണ്ട് മാസം ഇവിളു പുതുക്കി മാറ്റങ്ങളൊന്നും ഉണ്ടായില്ല അപ്പം എനിക്കും വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി ഞാനും വന്ന് ഉടമ്പടി എടുത്തു ഞാൻ വന്ന് ഉടമ്പടി എടുത്തപ്പോഴും ഈ പത്രത്തിൻ്റെ കാര്യമൊന്നും എനിക്ക് അറിയത്തില്ല സത്യത്തെങ്കിൽ അന്ന് പത്രത്തെ പറ്റി എന്തെങ്കിലും അറിയാമെങ്കിൽ ഞാൻ ആ നിമിഷം ഇവിടുന്ന് ഇറങ്ങി പോകും എനിക്ക് അത്രയ്ക്കും പത്രത്തോട് ഇഷ്ടക്കുറവുണ്ടായിരുന്നു അപ്പം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് എടുത്തു കഴിഞ്ഞപ്പം അച്ഛൻ പറഞ്ഞു ഒരു ദിവസം അരമണിക്കൂറും ബൈബിൾ വായിക്കണം എന്ന് പറഞ്ഞിരുന്നു ഞാൻ സ്ഥിരമായിട്ട് ബൈബിൾ വായിക്കുന്ന വ്യക്തിയാണ് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്ന ആളാണ് കുമ്പസാരിച്ച് കുർബാനുസരിക്കുന്ന ആളൊക്കെ തന്നെയാണ് പക്ഷേ ദൈവമായിട്ട് ഒരു ഐക്യം ഒന്നും ഉണ്ടായിരുന്നില്ല പിണങ്ങിപ്പോകും ദൈവത്തോട് പിണങ്ങി പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ബൈബിൾ പഠിക്കണം എന്നൊരാഗ്രഹം തോന്നി നാൽപ്പത് വർഷത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ബൈബിൾ പഠിക്കണം എന്നുള്ളത് ഒരിക്കൽ പോലും ഒരു വചനം എൻ്റെ ഹൃദയത്തിൽ നിൽക്കുമായിരുന്നില്ല വായിക്കും വായിച്ച് ഒത്തിരി വായിച്ചു കഴിയും പലരും ഒരു വചനം പറയാൻ പറയുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല അത് വരും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ വചനം പഠിക്കാൻ തുടങ്ങി വചനം എനിക്ക് ഗ്രഹിക്കാൻ തുടങ്ങി അതൊരു ഒരു വിഷയമായി ഞാൻ വെച്ചിരുന്നു എനിക്ക് വചനം പഠിക്കാനും ഗ്രഹിക്കാനും തുടങ്ങി ആ സമയത്ത് ഉൽപ്പത്തി പുസ്തകം വായിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിലൂടെ ഒരു ചിന്ത അതായത് മോശയ്ക്ക് തമ്പുരാൻ പറഞ്ഞു കൊടുക്കുന്നു എനിക്ക് ബലിയർപ്പിക്കാം ഊനം മറ്റ കുഞ്ഞാടുകളെ തന്നെ കൊണ്ടുവരണം ചെങ്ങലിപ്രാവമായാലും എന്തായാലും ഊനം മറ്റതായിരിക്കണം ഊനം മറ്റതല്ലാത്ത ഒന്നും ഈശോയ്ക്ക് വേണ്ട അപ്പം ഞാൻ ഈശോയോട് ചോദിച്ചു ഈശോയെ ഈശോയ്ക്ക് ഊനമറ്റതല്ലാത്ത ഒന്നും വേണ്ടെങ്കിൽ എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ വയറ്റിൽ എന്തിനാണ് ഈ ഊനമറ്റമല്ലാത്തതിനെല്ലാം അത് നിക്ഷേപിച്ചത് നിൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലോ എനിക്ക് തന്നേ പറ്റൂ എൻ്റെ കുഞ്ഞിനെ ഒരു കുഞ്ഞിനെ എനിക്ക് തന്നേ പറ്റൂ അത് മാതാവിൻ്റെ ഈ ഫൂ തന്നെ പെട്ടെന്നൊരു വചനം എൻ്റെ മനസ്സിൽ വന്നു റോമ എട്ട് പതിനേഴ് മക്കളെങ്കിൽ അവകാശികളാണ് ക്രിസ്തുവിൻ്റെ അവകാശികളും ദൈവത്തിൻ്റെ കൂട്ടവകാശികളും അപ്പം ഞാൻ മക്കളാണ് ഞാൻ മകളാണ് എനിക്കത് തരണം തന്നേ പറ്റൂ എന്ന് കട്ടായം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞപ്പം മാതാവ് എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ മകളല്ലേ നിനക്ക് പോയി മേടിക്കത്തില്ലേ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അതിനുള്ള യോഗ്യത എനിക്കില്ല ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല തല്ലു വെച്ച് തന്നെ ഇറക്കി വിടും ഒരു വ്യക്തിയോടൊന്ന് ക്ഷമിക്കാൻ വേണ്ടി ഞാൻ ഏഴ് പ്രാവശ്യം സംസാരിച്ചിട്ടും പറ്റിയിട്ടില്ല അങ്ങനെയുള്ള ഞാൻ എങ്ങനെ എൻ്റെ പിതാവിൻ്റെ അടുത്ത് പോകും അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്ത് ബാലനായ യേശുവിനേം കൂട്ടി കൂടുതൽ കൂട്ടിക്കോ പന്ത്രണ്ട് വയസ്സിൽ കാണാതെ പോയ പിതാവിന് തപ്പി നടന്നപ്പോൾ അനുഭവിച്ച വേദന ഒരു കുഞ്ഞില്ലാത്ത അമ്മയ്ക്ക് എനിക്ക് മനസ്സിലാകും അതുകൊണ്ട് അമ്മ കൂട്ടിക്കൊണ്ട് പോയി എനിക്കൊരു കുഞ്ഞിനെ കൊണ്ടെത്താം എൻ്റെ കുഞ്ഞിനെ കൊണ്ടെത്താം പറഞ്ഞു ആ നിമിഷം ഇതേ മാതാവ് ഈ കളർ സാരി ഉടുത്ത് ഒരു പച്ച പുൽത്തടിന് മുകളിൽ തെട്ടായിട്ട് തിരിച്ചിരിക്കുന്ന ചെൺപൻ വാത വഴി ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെയും പൊതഞ്ഞു പിടിച്ചുകൊണ്ട് പോകുന്ന ഞാൻ കണ്ടു പിറ്റത്തെ മാസം എന്നോട് മോള് വിളിച്ചു പറഞ്ഞു അമ്മേ ഞാൻ ഗർഭിണിയാണ് അപ്പോൾ ഞാൻ ഉടമ്പടി പുതിക്കേൻ്റെ തൊണ്ണൂറാമത്തെ ദിവസം ഞാനിവിടെ വന്ന് ക്രമാസനത്തിൽ കാല് ഉത്തുന്ന ആ നിമിഷമാണ് കുഞ്ഞ് എന്നോട് വിളിച്ചു പറയുന്നത് ഞാൻ ഗർഭിണിയാണ് അമ്മേന്ന് പുറത്ത് ആരോടും പറയണ്ട ഞങ്ങളും ഇതിട്ട് നോക്കിയതേ ഉള്ളൂ ഡോക്ടറെ കണ്ടിട്ടില്ല അമ്മയെന്ന് പറഞ്ഞു ഡോക്ടറെ ചെന്ന് കണ്ടിപ്പം ഡോക്ടർ പറഞ്ഞു മക്കളെ ഒരു കാരണവശാലും ഇത് പുറത്തു പറയരുത് മൂന്ന് മാസത്തേക്ക് പുറത്ത് പറയരുന്ന് പറഞ്ഞു മൂന്ന് മാസത്തേക്ക് ഞങ്ങൾ പുറത്തു പറഞ്ഞില്ല പിന്നെ ചെന്നപ്പം പറഞ്ഞു അഞ്ചു മാസത്തേക്ക് പുറത്ത് പറയണ്ട കാരണം ഇവൾക്ക് ബ്ലീഡിങ്ങിൻ്റെ ഒരു ഇതുണ്ട് ലക്ഷണമുണ്ട് ഞാൻ പറഞ്ഞു മോനെ നീ ഒരിക്കലും സം സങ്കടപ്പെടേണ്ട സംശയിക്കേണ്ട ഇത് മാതാവ് തന്നതാണെങ്കിൽ നിൻ്റെ ഉദരത്തിൽ ഇത് ഉരുവായിരിക്കും നീ സംശയിക്കേ വേണ്ട മോനെ നിനക്ക് ആ കുഞ്ഞിനെ തമ്പുരാൻ തരും എന്ന് പറഞ്ഞു അതോടൊപ്പം തന്നെ ഇവളും ഒന്ന് ഉടമ്പടി എടുത്തിരുന്നു ഞാൻ പറഞ്ഞല്ലോ ഇവൾ ഉടമ്പടി എടുത്ത് ഇവയ്ക്ക് കുഞ്ഞു വൈറ്റിലുണ്ടാവുന്നതിന് മുമ്പ് പിങ്ക് കളറുള്ള ഒരു ടർക്കിക്കകത്ത് മാതാവ് ഒരു ആൺകുഞ്ഞിനെ പൊതിഞ്ഞ് ഇവിടെ സൈഡിൽ കൊണ്ടേ കിടത്തുന്നത് കണ്ട് ഇവിടെ ഞെട്ടി ഉണർന്നു എന്ന് പറഞ്ഞു അതുപോലെ തന്നെ ഉണർന്നപ്പോൾ ഉണ്ടായപ്പോൾ ആൺകുഞ്ഞിനെയാണ് മാതാവ് തന്നിരിക്കുന്നത് അങ്ങനെ മാതാവിൻ്റെ സാക്ഷ്യത്തിൽ ഒന്നാമത്തെ സാക്ഷ്യമായിട്ട് എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യമാണ് പറയാനുള്ളത് രണ്ടാമത് പറയാനുള്ളത് എൻ്റെ എനിക്ക് ഞാനൊരു പ്രസ്ഥാനവുമായിട്ട് ഒരു പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി സ്ഥാനത്ത് നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആ പ്രസ്ഥാനവുമായിട്ട് ഞാൻ മുൻപോട്ട് പോകുന്ന സമയത്ത് എനിക്ക് ആ കോവിഡ് വന്ന് കിടക്കുന്നു ഞാനൊരു മൂന്ന് മാസം എനിക്ക് സംഘത്തിൽ പോകാൻ പറ്റാതെ വന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഇവർ മറ്റുള്ള വ്യക്തികളെല്ലാവരും കൂടി കണക്കിൽ ഒരു കൃത്രിമം നടത്തി ആ കൃത്രിമം നടത്തിയതിൻ്റെ ഫലമായിട്ട് എനിക്ക് അവർ കണക്ക് തരാതെ വരികയും കണക്കുകളൊന്നും ശരിയായ രീതിയിൽ എനിക്ക് ബോധിപ്പിക്കാൻ പറ്റാതെ വരികയും വന്നു അപ്പോൾ ഞാൻ എൻ്റെ മാതാവിനോട് പറഞ്ഞു കൃപാസന അമ്മേ നീ ഇവിടെ ഉണ്ടല്ലോ നിനക്ക് ത നിനക്ക് പറ്റുമല്ലോ ഇതെന്താണെന്ന് എനിക്കൊന്ന് കാണിച്ചുതരാൻ ഞാൻ ഈ വർഷം കണക്ക് കംപ്ലീറ്റ് ഉപേക്ഷിക്കുകയാണ് പതിനെട്ട് വർഷം പതിനെട്ട് വർഷമായി ഞാൻ ഈ പ്രസ്ഥാനവും കൊണ്ടുപോകുന്നു എനിക്കിനിയും വയ്യ കാരണം ഇത്രയും വർഷവും ഒരു രൂപ പോലും ആരുടെയും അപഹരിക്കാതെ ഞാനിത് കൊണ്ടുപോയിട്ടും ഒരാവശ്യം വന്നപ്പോൾ എല്ലാവരും എനിക്കെതിരാകുകയും ആരും എന്നെ അംഗീകരിക്കാതെയും വന്നപ്പോൾ എനിക്ക് വിഷമമായി പോയി ആരും പറഞ്ഞു തന്നില്ല ഒന്നുമില്ല ഇവർ ലാഭവിധം ഭീതിക്കുകയും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തു അവസാനം എനിക്ക് സങ്കടം സഹിക്കാതെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ദുഃഖ വെള്ളിയാഴ്ച വൈകുന്നേരം ഒന്ന് അമ്പത്താറായപ്പോൾ രാത്രി എനിക്ക് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു പ്രാന്ത് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയിലായി ഞാൻ ചോദിച്ചു അമ്മേ മാതാവേ അമ്മയോടല്ലേ ഞാൻ ഇത്രയും നാൾ ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണ്ടാമ എനിക്കിതിനൊരു വഴി പറഞ്ഞു തരാത്തെന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ ജനലിക്കൂടി ഒരു മാതാ മാതാവ് മുസ്ലിം സ്ത്രീയുടെ വേഷത്തിൽ കാവി വസ്ത്ര വസ്ത്രം അച്ഛൻ്റെ കുപ്പായത്തിൽ നിറഞ്ഞുള്ള അതേ വസ്ത്രം ധരിച്ച് മാതാവ് ജനലിക്കൂടി എൻ്റെ റൂമിലേക്ക് വന്ന് ഞാനിരുന്ന് കിടക്കുന്ന കസ റൂമിൻ്റെ കസേരയിൽ എൻ്റെ അടുത്ത് ഇരുന്നിട്ട് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എടുത്ത് നിവർത്തി വെച്ച് എൻ്റെ സംഘാങ്ങളുടെ ബാക്കിയുള്ളവരുടെ കയ്യിലിരുന്ന എടുത്ത് എൻ്റെ ഒപ്പം നിവർത്തി വെച്ചിട്ട് എനിക്ക് കണക്കുകൾ തോരെ തോരെ പറഞ്ഞു തന്നു മൂന്ന് മാസത്തെ കണക്കും കംപ്ലീറ്റ് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു മകളെ ഇതാണ് കണക്ക് അപ്പോൾ ചോദിച്ചു മാതാവ് എങ്ങനെയെങ്കിലും ഈ കാശ് എവിടെ നിന്ന് വന്നു എവിടേക്ക് പോയി മാതാവ് പറഞ്ഞു നിന്നോട് പറയാതെ അവർ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട് കൂടുതൽ പൈസ നീ ഇത് ചെന്ന് കണ്ട് ബോധ്യപ്പെട്ടു നിനക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നീ ഇത് സംഘത്തിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞു പിറ്റേത്തേ ആഴ്ച ഞാൻ സംഘത്തിൽ ചെന്നിട്ട് കണക്കുകൾ കംപ്ലീറ്റ് നോക്കിയപ്പോൾ മാതാവ് പറഞ്ഞു അതേക്കാർക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ അവരോട് എന്നോട് പറഞ്ഞിട്ടെടുത്തു അവരെന്നോട് പറയാതെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ എടുത്തു അതായിരുന്നു സംഭവിച്ചത് മാതാവ് അതും എനിക്ക് കാട്ടി തന്നു അതും വലിയൊരു സാക്ഷ്യമാണ് എനിക്ക് പിന്നെ എൻ്റെ പിന്നെ എനിക്ക് പറയാനുള്ളത് ഉടമ്പടി തൈലം തൈലം കൊണ്ടുള്ളത് എന്ന് പറയുമ്പോൾ എൻ്റെ മൂത്ത രണ്ടാ മൂന്നാമത്തെ മോൾ ഇത് രണ്ട് മൂന്ന് മക്കളാണ് എനിക്കുള്ളത് മൂന്നാമത്തെ മോൾക്ക് പത്ത് പതിനാറ് വർഷമായിട്ട് തുമ്മലിൻ്റെ അലർജി ഉണ്ടായിരുന്നു ഭയങ്കര തുമ്മൽ സ്കൂളിൽ നിന്ന് ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ സാറുമാർ നീ പുറത്ത് പോയി തുമ്മിട്ട് വന്നിട്ട് വരയ്ക്കകത്ത് ക്ലാസ്സിൽ കയറി റൂമിൽ കയറിയിരിക്കുമെന്ന് പറയുമായിരുന്നു അങ്ങനെ തുമ്മൽ കൊണ്ട് സഹിക്കാൻ വയ്യാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് വന്നു പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ ആലോചിച്ചു എന്തിനു ഞാൻ സങ്കടപ്പെടണം മാതാവിൻ്റെ തൈലം എൻ്റെ ഉണ്ട് തേനുണ്ട് ഉടമ്പടി ഉപ്പ് എൻ്റെ കയ്യിലുണ്ട് ഇതൊക്കെയുള്ളപ്പോൾ ഞാൻ എന്തിനു വിഷമിക്കണം എന്ന് കരുതി ഞാൻ തൈലം എടുത്ത് കുഞ്ഞിൻ്റെ നെറുകയിൽ പുരുട്ടുകയും കുഞ്ഞുറങ്ങ് ചുമയ്ക്കുന്ന സമയത്ത് ഉപ്പ് കൊടുക്കുകയും തേൻ കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നിശേഷം അവളുടെ ആ തുമ്മൽ ഇപ്പോൾ ഇല്ല മാറിക്കിട്ടി അതോടൊപ്പം തന്നെ അവൾക്ക് വയറിനകത്ത് അൾസറിൻ്റെ അസുഖം ഉണ്ടായിരുന്നു എരുവെന്ന് പറയുന്ന ഒരു ശകല സാധനം കഴിക്കത്തില്ല എന്ത് കഴിച്ചാലും അവള് അപ്പം തന്നെ വയറിനെ വേദന കാരണം കിടന്ന ഉരുളുമായിരുന്നു അതും ഇത് കൊടുത്തതിൻ്റെ ഫലമായിട്ടും മാറി എനിക്ക് പതിനാറ് വർഷമായിട്ട് മുട്ടീൻ്റെ വേദനയായിരുന്നു പന്ത്രണ്ട് വർഷമായിട്ടും മുട്ടുവേദനയായിരുന്നു മുട്ടുവേദന കാരണം ഒരു രക്ഷയിൽ ഒത്തിരി ട്രീറ്റ്മെൻറ്റ് ചെയ്തു ലാസ്റ്റും പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു അവസാനം ആ ട്രീറ്റ്മെൻറ്റിനൊണ്ടും പൂർണ്ണമായിട്ട് ഒരു പരി സുഖം എനിക്ക് വരുന്നില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ തൈര് ഉപയോഗിക്കാൻ തുടങ്ങി ഇപ്പോൾ എനിക്ക് മുട്ടിമ്മേ കംപ്ലീറ്റ് മാറിക്കിട്ടി അതുപോലെ തന്നെ എൻ്റെ കൈക്കും കാലിനും മരവിപ്പ് ഉണ്ടായിരുന്നു മരവിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡ് മുഴുവൻ ഞാൻ കിടന്നുകൊണ്ടിരുന്നത് ഒരു സെറ്റർ സെറ്ററിൻ്റെ മുകളിൽ ഒരു ടർക്കി ടർക്കിയുടെ മുകളിൽ ഒരു കമ്പി കമ്പിളിയുടെ മുകളിൽ വേറൊരു കമ്പി അങ്ങനെ പുതച്ചാണ് ഞാൻ കടന്നുകൊണ്ടിരുന്നത് എനിക്കല്ലാണ്ട് ഉറങ്ങാൻ പറ്റും വേണ്ട കിടന്നുറങ്ങും എൻ്റെ മരവിപ്പ് ഈ തൈലത്തിൻ്റെ ഉപയോഗം കൊണ്ട് തന്നെ എനിക്ക് മാറിക്കിട്ടി ഇതൊക്കെയാണ് എനിക്ക് മാതാവ് തയ്ത്ത് തന്നെ എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ പിന്നെ പറയാൻ വിട്ടുപോയതും മറന്നുപോയതുമായി ഒത്തിരി കാര്യങ്ങളുണ്ട് കൃപാസന പത്രം ഞാൻ അത്രയും അപഹേളിക്കുക അതിൻ്റെ ഫലമായിട്ട് ഞാൻ അത്രയും നിന്നിച്ച് പറഞ്ഞു എൻ്റെ ഭർത്താവ് എനിക്ക് കൃപാസന പത്രം കെട്ട് കണക്കിന് എവിടെ നിന്നൊക്കെയോ കൊണ്ടുതന്നു ഞാനതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു ഒരെണ്ണം പോലും തുറന്നു പോക്കും നോക്കാൻ ഞാൻ കൂട്ടാക്കിയിട്ടില്ല അതുപോലെ തന്നെ കൃപാസനത്തിന് ലോക്കറ്റ് എൻ്റെ ഭർത്താവ് എവിടെ നിന്ന് എനിക്ക് ഉണ്ടോ കൊണ്ടുതന്നു വന്നില്ലെങ്കിൽ നിന്നിക്കിരുന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ട പേരിൽ ഞാൻ ഞാനെൻ്റെ പേരുടെ ഉത്തരത്തിൻ്റെ മുകളിൽ വെച്ചു ഫലമോ എനിക്കും മതിയാവുകയാണ് നല്ല ഒരു ഭവനം മാതാവ് തന്നനുഗ്രഹിച്ചു അതുപോലെ തന്നെ ഒരു ഭവനത്തിൻ്റെ കൂടെ ഇപ്പോഴും അത്യാവശ്യം താമസിക്കുന്ന അടുത്തൊരു ഭവനം കൂടി തമ്പരാൻ തന്നനുഗ്രഹിച്ചു എല്ലാം അവിടെ വന്ന് ഉടമ്പടി ചേരത്തിന് ശേഷം ഇപ്പോൾ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ പറയുന്നു ഈ കൃപാസന മണ്ണിൽ കാലുതൂത്തിയ ഒരു മനുഷ്യരും തകർന്നു പോകില്ല അതെനിക്ക് ഉറപ്പാണ് എന്തെല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്നാലും പിടിച്ചു നിൽക്കാൻ ദൈവം നല്ല ഒരു ശക്തി തരുന്നുണ്ട് അമ്മ നമ്മളെ സഹായിക്കും എന്നോടൊപ്പം തന്നെ എൻ്റെ മക്കൾക്കും വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥന അവർക്ക് ഇത്രയും അനുഗ്രഹം തന്ന അതോടൊപ്പം അവഹേളിക്കാൻ തുനിഞ്ഞു പുറപ്പെട്ട് എൻ്റെ മാതാവിനോട് ക്ഷമ ചോദിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു നന്ദി നമസ്കാരം കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ ഞാൻ വിജന ദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നീർച്ചാലുകളും ഒഴുക്കും യേശിയ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനെട്ട് പത്തൊൻപത് തിരുവചനങ്ങളാണ് എങ്ങനെയാണ് കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത് വന്നതിന് ശേഷം തനിക്ക് ലഭിച്ച കൃപകൾ എന്തൊക്കെ ഇതെല്ലാം നാം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ആദ്യമായിട്ട് നമ്മോട് പറഞ്ഞത് ഈ കുഞ്ഞുണ്ടാകുന്നതാണ് അതായത് ഒരു അഞ്ച് വർഷമായിട്ട് കുഞ്ഞുങ്ങളെ ലഭിക്കാത്ത തൻ്റെ മകൾക്ക് ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് നാം കേട്ടത് മൂന്ന് പ്രാവശ്യം ഹാർട്ട് ബീറ്റ് ഇല്ല എന്നുള്ള കാര്യത്തിൽ അബോർഷനായി പോകുന്നു പിന്നീട് ഇവിടെ ഓൺലൈൻ ഉടമ്പടിയാണ് പിന്നീട് എടുക്കുന്നത് അതിനുശേഷം ശേഷം തീർത്ഥാടനം ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ മകൾ ഉപയോഗിച്ചു എന്നാണ് ഈ അമ്മ സിസ്റ്റിനോട് സാക്ഷ്യം പറഞ്ഞപ്പോൾ സാക്ഷ്യം പങ്കുവെച്ചപ്പോൾ പറഞ്ഞത് അപ്പോഴങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായി പിന്നീട് മകൾ പെട്ടെന്ന് തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുകയും ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ പരിശുദ്ധ അമ്മ നൽകുകയാണ് അതിനു മുമ്പ് അമ്മയുടെ സാന്നിധ്യം എങ്ങനെയൊക്കെ അനുഭവപ്പെട്ടു അമ്മ തന്നെ വീട്ടിലേക്ക് വരുന്നു അമ്മ കുഞ്ഞിനെ കൊണ്ടുവന്ന് തൻ്റെ മകളുടെ അടുത്ത് കിടത്തുന്നതായി ആ മകൾ തന്നെ ഒരു അങ്ങനെ കാണുന്നു അങ്ങനെ അമ്മ കൂടെയുണ്ട് എന്നുള്ള ഒരു ഉറപ്പ് അമ്മ കൊടുക്കുകയാണ് അതിനുശേഷം കുഞ്ഞുണ്ടായതിനു ശേഷം പിന്നീട് തൻ്റെ തനിക്ക് വചനം വായിക്കുവാനും വചനം പഠിക്കുവാനുമുള്ള ആഗ്രഹത്തെ എങ്ങനെ ഈ മകൾക്കത് ഗ്രഹിക്കുവാനുള്ള ഒരു കൃപ നൽകി അനുഗ്രഹിച്ചു നാൽപ്പത് വർഷമായിട്ട് നാൽപ്പത് വർഷത്തിലേറെയായിട്ട് ആഗ്രഹിക്കുന്നതാണ് എനിക്ക് ബൈബിൾ വായിച്ചാൽ പോരാ വചനം പഠിക്കണം അത് നല്ല രീതിയിൽ തനിക്ക് പഠിക്കാൻ കഴി കഴിയുന്നുണ്ട് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ പങ്കുവെച്ചത് അതിനുശേഷം പിന്നീട് ഈ മകൾക്ക് തന്നെ കിട്ടിയ രോഗ സൗഖ്യം പിന്നീട് അമ്മ എങ്ങനെയാണ് എന്ത് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ കൃപാസന ആൾത്താരയിൽ സമയഘടികാരവും നെഞ്ചിൽ ചാർത്തി ഡിസംബർ നാലിന് രണ്ടായിരണ്ടായിരത്തി പതിനാലിന് ഡിസംബർ ഏഴാം തീയതി രണ്ടായിരത്തി പതിനാലില് ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മ രണ്ടായിരത്തി നാലില് ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണുവാൻ കഴിയുക അമ്മ ഇന്നും ജീവനോടെ ചരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഒരു കണക്ക് അതിൽ ഈ മകള് പിടിക്കപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് അങ്ങനെയുള്ളപ്പോൾ അത് അമ്മ നല്ല രീതിയിൽ അതൊക്കെ ഈ മകൾക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു സിസ്റ്റിനോട് പറഞ്ഞത് സിസ്റ്റർ ഇത് സത്യമോ മിഥ്യയോ എന്ന് ഞാൻ ഒരു നിമിഷം പകച്ചുപോയി എന്നാണ് പിന്നീട് ഈ മകളുടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് ബുക്ക് എടുത്ത് നോക്കുമ്പോൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ കണക്കെല്ലാം വളരെ ക്ലിയർ ആയിട്ട് അതേപോലെ തന്നെ ഇരിക്കുന്നു എനിക്ക് ആ അന്ന് രാത്രിയിൽ എനിക്ക് അമ്മ മനസ്സിലാക്കി തന്നതുപോലെ തന്നെയാണ് കണക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് അനുഭവപ്പെട്ടതെന്നാണ് പറയുക അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ആ പ്രതിസന്ധികളിൽ ഏതൊക്കെ അവസ്ഥകളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുമ്പോൾ അമ്മ നമ്മെ ഉപേക്ഷിച്ച് കളയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക കൃപാസന പത്രത്തെയും കൃപാസനത്തെയും എത്രമാത്രം നല്ല രീതിയിലല്ലാതെ കണ്ടിരുന്നു എന്നുള്ളതും നാം ഇവിടെ കേട്ടു അതുകൊണ്ടാണ് തിരുവചനം പറയുക കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട എന്നാൽ ഇന്ന് ഈ മകൾ കൃപാസന പത്രം പിന്നീട് ഇവിടെ വന്ന് എത്രയോ ബണ്ടിലാണ് മേടിച്ചുകൊണ്ട് പോവുകയും അത് അപ്പോൾ തന്നെ എല്ലാവർക്കും കൊടുത്തു തീർക്കാനുള്ള ഒരു തീഷ്ണതയോടെ മാറുകയും ചെയ്തു അതാണ് നാം ശ്രദ്ധിക്കേണ്ടത് അങ്ങനെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രത്യേകിച്ച് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഈ പുണ്യഭൂമിയിൽ നാം െടുത്ത് വെച്ചാല് ഇവിടെ അമ്മ നമ്മെ ഓർക്കാതിരിക്കുന്ന നിമിഷങ്ങൾ ഉണ്ടാകില്ല നമ്മുടെ കുടുംബത്തെയും നമ്മയും അമ്മ ഓർക്കും ഈശോയുടെ പക്കൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്നുള്ളത് പറഞ്ഞാണ് ഈ മകൾ തൻ്റെ അനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവെച്ച് അവസാനിപ്പിക്കുന്നത് അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം നിരാശപ്പെടേണ്ട കാര്യമില്ല ഇതുവരെയും നമ്മുടെ ഒരു കാര്യവും നടന്നിട്ടില്ല എന്നുള്ള ഒരു ചിന്തയോടെയാണ് നാം ഇവിടെ ആയിരിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മെ എവിടെയെങ്കിലും അല്പമൊക്കെ നാം എവിടെയെങ്കിലും തിരുത്തപ്പെടേണ്ടതായ സാഹചര്യങ്ങളുണ്ടോ എന്ന് നോക്കാം നോക്കിയിട്ട് അത് നമുക്ക് തന്നെ ഒരു മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ മാറ്റം വരുത്തി അമ്മയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ച് ഈശോയിലേക്ക് നടന്നെടുത്ത് ഒത്തിരി കൃപകൾ നേടി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നവരാകാം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധ